ഹായ്, നമസ്കാരം. എല്ലാവർക്കും Malayalam ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളെ നഷ്ടപ്പെട്ട ആൻഡ്രോയിഡ് ഫോൺ എങ്ങനെയാണ് ട്രേസ് ചെയ്ത് ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളെ ഫോൺ നഷ്ടപ്പെട്ടാൽ അത് ഏത് ഭാഗത്താണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അതുപോലെ അത് ഫോർമാറ്റ് ചെയ്യണമെങ്കിൽ അത് പൂർണ്ണമായും ഫോർമാറ്റ് ചെയ്യാനും അതുപോലെ ആ ഫോണ് നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് കളയാനൊക്കെ ഓപ്ഷനുകളുണ്ട്. പക്ഷേ ഇത് ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് ഒരുപക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു കാണില്ല, അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. കാര്യം നിങ്ങളെ ഫോണ് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ അവെയർ ആവുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ആദ്യ ഭാഗത്തിൽ നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയാണ് ഈ നഷ്ടപ്പെട്ട ഫോൺ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുക, എങ്ങനെയാണ് ട്രേസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ പറയുന്നത് എങ്ങനെ ഇത്തരത്തിൽ നമ്മളെ ഫോൺ നഷ്ടപ്പെട്ട് തെഫ്റ്റ് ഉണ്ടായാൽ, ആരെങ്കിലും നമ്മളെ ഫോണ് മനഃപൂർവ്വം എടുത്തു കൊണ്ടുപോയാൽ അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും, അതിൽ നിന്ന് എങ്ങനെ നമ്മുടെ ഫോണിനെ സംരക്ഷിക്കാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ചെറിയ ഒരു വിവരമാണെങ്കിലും അത് മുഴുവനായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. ഇതുപോലുള്ള കൂടുതൽ Malayalam ടെക് വീഡിയോസിനായി താഴെ കാണുന്ന Subscribe ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അതിനാദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഫോണിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം Android device manager keyword search ചെയ്യുക. ആൻഡ്രോയിഡ് ഡിവൈസ് മാനേജർ അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ആൻഡ്രോയിഡ് ഡിവൈസ് മാനേജർ എന്ന് പറഞ്ഞ ഒരു ആദ്യത്തെ റിസൾട്ടിൽ തന്നെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളോട് സൈൻ ഇൻ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ പാസ്വേഡും യൂസർ നെയിമും കൊടുത്ത് ആ ഫോണിൽ അതേ ഇമെയിൽ ID വെച്ചിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും നിങ്ങളെ ഫോണ് അവിടെ തൊട്ട് മുകളിലെ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങളെ ആ ഒരു മെയിൽ IDയിൽ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫോണുകളുടെ ലിസ്റ്റ് അവിടെ കാണിക്കും. അപ്പോൾ നഷ്ടപ്പെട്ട ഫോൺ ഏതാണോ അത് സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടെ റൈറ്റ് സൈഡിൽ ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് അവിടെ ലൊക്കേഷൻ എന്ന് പറയുന്ന ഭാഗം പ്രസ് ചെയ്യുക. അങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ആ ഡിവൈസ് ഏത് ഭാഗത്താണോ ഇപ്പോൾ നിൽക്കുന്നത് ആ ഭാഗത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് മാപ്പിൽ നിങ്ങൾക്ക് ആ ഭാഗത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആ സർക്കിളിനകത്ത് കാണാൻ സാധിക്കും. അതിൽ ആദ്യത്തെ ഓപ്ഷൻ റിങ് എന്നുള്ളതാണ്. ആ റിങ്ങിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോണ് വേറൊരാളുടെ കയ്യിലാണെങ്കിൽ കൂടി ആ ഫോണ് നിർത്താതെ ബെല്ലടിക്കാൻ തുടങ്ങും. അത് ആ ഫോണിൻ്റെ മാക്സിമം വോളിയത്തിലായിരിക്കും അത് റിങ് ചെയ്യുക. അതുപോലെ ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഫില്ല് ചെയ്യാനുണ്ട്. അതായത് രണ്ട് പാസ്വേഡ്, ഒരു പാസ്വേഡ് നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ അതിനകത്തൊരു മെസ്സേജ് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് നമ്മളൊരു മൊബൈൽ നമ്പർ, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന നിങ്ങളെ അൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും കൂടെ കൊടുത്തിട്ട് ലോക്ക് അമർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഫോണ് ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവും. അതായത് അത് ഇപ്പോൾ ഉപയോഗിക്കുന്ന ആൾക്ക് അത് ഉപയോഗശൂന്യമായിട്ട് മാറും. അപ്പോൾ നമ്മൾ ലോക്ക് കൊടുത്താൽ ഏകദേശം ഇപ്പോൾ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണുന്ന ലോക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്ന തരത്തിലായിരിക്കും അതിൻ്റെ ഒരു, അതിനുശേഷം അയാൾക്ക് ആ ഫോൺ യൂസ് ചെയ്യാൻ പറ്റാതെ ആവും. പിന്നെ നമ്മുടെ ഡാറ്റകൾ ആ ഒരു ഫോണിനകത്തുണ്ടാവും. അപ്പോൾ ആ ഫോണ് നമുക്ക് ആ ഫോൺ ഫോർമാറ്റ് കളയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിലുള്ള ഡാറ്റ മുഴുവൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് നിങ്ങൾ എറേസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എറേസ് കൊടുക്കുക. എറേസ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫോണ് മുഴുവനായിട്ടും ഫോർമാറ്റാവും. അങ്ങനെ ഫോർമാറ്റ് ആകുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ നിങ്ങൾ മുഴുവനായിട്ടുള്ള ഡാറ്റ അതിൽ നിന്നും ഫോർമാറ്റ് ആകപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് അത് ഉപയോഗിക്കുന്ന ആൾക്ക് അതിലുള്ള ഫോട്ടോസോ അല്ലെങ്കിൽ എന്ത് ഡാറ്റയാണെങ്കിലും അത് മുഴുവനായിട്ട് അതിൽ നിന്ന് ഡിലീറ്റ് ആയി പോകും. നമ്മുടെ യൂട്യൂബ് ചാനൽ ഏകദേശം 38,786 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നമ്മളൊരു വലിയ ഫാമിലി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അതുപോലെ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് മലയാളത്തിൽ. ഇപ്പോൾ മലയാളത്തിൽ ഇത്തരത്തിലുള്ളൊരു വീഡിയോ വരുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനലിനകത്തൊരു GIVEAWAY നടക്കുന്നുണ്ട്. 3 പേർക്ക് സോണിയുടെ ഹെഡ്ഫോണുകളാണ് നമ്മൾ GIVEAWAY ചെയ്യുന്നത്, സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ആ വീഡിയോ ഓപ്പൺ ചെയ്യുക, ആ വീഡിയോ ലൈക്ക് ചെയ്യുക, അതിനടിയിൽ നിങ്ങളെ പേര് ഫുൾ നെയിം കമൻറ്റ് ചെയ്യുക. അതിന് ശേഷം നിങ്ങളാ വീഡിയോ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പറയുന്ന ഫോണിൽ ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ആ ഫോണിനകത്ത് ഇൻ്റർനെറ്റ് കണക്ഷൻ ആക്റ്റീവായി കിടക്കണം. അപ്പോൾ ഇനി ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്തൊരു ഫോണാണ്, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഓഫായി കിടക്കുന്ന സമയത്താണ് ആ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഗൂഗിളിൽ പോയിട്ട് ഗൂഗിൾ ലൊക്കേഷൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ കാണുന്നൊരു സെർച്ച് റിസൾട്ട് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാപ്പായിരിക്കും വരിക. ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആവും വരിക. അപ്പോൾ ആ ഇൻ്റർഫേസിൽ നിങ്ങൾക്ക് കാണാം ടുഡേ എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും അവസാനമായിട്ട് നെറ്റ് ഡാറ്റ കണക്റ്റഡ് ആയപ്പോൾ ആ ഫോൺ ഉണ്ടായിരുന്ന ലൊക്കേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അതിപ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടലാണെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനമാണെങ്കിലൊക്കെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് വെച്ച് നിങ്ങൾക്ക് ഈ പറയുന്ന ആളെ ട്രേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന് സാധിക്കും. ഇനി വേറൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുകയാണെങ്കിൽ ആ ഫോണിൻ്റെ പർട്ടിക്കുലർ ഫോണിൻ്റെ IMEI number കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ IMEI number നമുക്കറിയില്ല, കാരണം നമ്മളതിന് ആ ബോക്സൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ രണ്ട് ഓപ്ഷൻ ഉള്ളത് ഫോണിൻ്റെ ബാക്ക് ഭാഗത്ത് അതിൻ്റെ IMEI number കൊടുത്തിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് എന്തായാലും കിട്ടില്ല, കാര്യം ആ ഫോൺ നിങ്ങളെ നഷ്ടപ്പെട്ടു. അത് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഗൂഗിൾ ഡാഷ്ബോർഡിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അതിനുശേഷം വരുന്ന ലിങ്കിലേക്ക് നിങ്ങൾ കയറുമ്പോൾ അതിനൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് എന്ന് പറയുന്നൊരു ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആൻഡ്രോയിഡ്, അപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആൻഡ്രോയിഡ് എന്നുള്ള ഭാഗം ഉണ്ടാവും. അവിടെ ആൻഡ്രോയിഡിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് IMEI number, model name, manufacturer date, അതിലേതാണോ SIM use ചെയ്യുന്ന ആ സിമ്മിൻ്റെ ഡീറ്റെയിൽസ്, അങ്ങനെയെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് ഈ ഫോണ് നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയുക എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യമായിട്ട് നിങ്ങൾ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. പിന്നെ ഡാറ്റ നമ്മുടെ ഫോണിൽ ആക്റ്റീവ് ആയാലേ ഈ പറഞ്ഞ ആദ്യം നമ്മൾ ട്രേസ് ചെയ്ത പോലെ ട്രേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ. പിന്നെ അതുപോലെ ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട് നിങ്ങളെ ഫോണിലെ സെറ്റിങ്സിൽ, അതെപ്പോഴും ഓൺ ചെയ്തിടുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാനും അതെവിടെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് സെറ്റിങ്സിൽ, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഭാഗം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതെങ്ങനെ റിമോട്ട്ലി ലൊക്കേറ്റ് this device എന്ന് പറയുന്ന ഓപ്ഷനും അതുപോലെ അതിൻ്റെ allow remote lock and erase എന്ന് പറയുന്ന രണ്ട് ഓപ്ഷനും നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടിക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ ഫോൺ നിങ്ങൾക്ക് ഇതുപോലെ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഡിവൈസ് മാനേജർ വഴി വേറെ എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ ഫോൺ ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ച് അത് ഉപയോഗിക്കുന്ന ആൾക്ക് മെസ്സേജ് അയക്കാനും ഇപ്പോൾ ഇത് ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ അയാളെ കോൺടാക്ട് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ അയാൾ ഏത് ഭാഗത്തു കൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി ഇത് മാത്രമല്ല, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇത്തരത്തിൽ നിങ്ങൾ നഷ്ടപ്പെട്ട ഫോൺ കണ്ടുപിടിക്കാനും ഫോൺ അഥവാ നഷ്ടപ്പെട്ടാൽ അത് ട്രേസ് ചെയ്ത് പിടിക്കാനുള്ള ഒരുപാട് വേറെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഗൂഗിളിൻ്റെ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗൂഗിൾ നൽകിയിരിക്കുന്ന സർവീസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട്. ഇത് തന്നെ സാധാരണ ഒരു ഫോണ് തെഫ്റ്റിൽ നിന്നും അല്ലെങ്കിൽ നഷ്ടപ്പെട്ട വിധത്തിൽ നിന്ന് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ നഷ്ടപ്പെട്ട ഫോണിലെ ക്യാമറ ഓണാക്കി അയാളുടെ ഫേസ്, അതായത് ആ നമ്മുടെ ഫോൺ ഇപ്പോൾ ഉപയോഗിക്കുന്ന ആളുടെ ഫേസ്, അതുപോലെ അയാൾ അയക്കുന്ന മെസ്സേജുകൾ, അയാൾ ഫോണിൽ എന്തൊക്കെ ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ചെയ്യാൻ സാധിക്കും. അതിനുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അതിനെക്കുറിച്ച് അത്തരത്തിൽ ഒന്നും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങൾക്ക് അതറിയാൻ താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലെ കമൻറ്റുകൾ ഇട്ട് അത്തരത്തിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രാക്കിംഗ് സംവിധാനങ്ങളെക്കുറിച്ച് സംസാരിക്കാം. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇത്. നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്കൊക്കെ ഈ പറഞ്ഞ അറിവ് എത്തണം. അവർക്കൊക്കെ ഇതൊക്കെ കണ്ട് എങ്ങനെയാണ് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കൾക്കും നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വഴി. Thank you so much. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.